ഭക്ഷിക്കൽ ഹലാലായതാ. ഉടുമ്പ് ഹലാലായ ജീവിയാണ്. ഈ ഉടുമ്പ് ശരിയാക്കിയിട്ട് അറുത്ത് വേവിച്ച് റെഡിയാക്കി മുന്നിൽ കൊണ്ടുവന്ന് വെച്ചപ്പോ മഹാന്മാരെ കൂട്ടത്തിൽ നിന്ന് ഒരുവിധം ആളുകൾ അത് മുന്നിൽ കഴിക്കാൻ വേണ്ടി വെച്ചതാണ്, ഉടുമ്പിനെ ശരിയാക്കി വെച്ചതാ, വേവിച്ച് റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചപ്പോ അവരെ ചർച്ച, ഒരു കൂട്ടം ആൾക്കാർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് വേണ്ട കുറച്ച് ആൾക്കാർ. കാരണം തങ്ങൾ കഴിച്ചത് മാത്രമേ ഞാൻ ഈ ദുനിയാവിൽ കഴിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ, താല്പര്യപ്പെടുന്നുള്ളൂ. കഴിക്കാത്ത ഒരു സംഗതി ഇത് മാത്രമല്ല, ഒന്ന് രണ്ട് സംഗതികളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, ആ കൂട്ടത്തിൽ ഇതും എനിക്ക് വേണ്ട. മറ്റൊരു കൂട്ടം മഹാന്മാരായ ആൾക്കാർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടുമ്പിനെ ഇങ്ങനെ തങ്ങൾക്ക് കൊണ്ടുവന്ന് സൽക്കരിച്ചപ്പോ സ്വഹാബത്തിലേക്ക് ഇങ്ങനെ നീക്കിക്കൊടുത്തു, നിങ്ങൾ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അവർ കഴിച്ചു. അവർ കഴിക്കുന്നതിന് എതിർപ്പൊന്നും തങ്ങൾ പ്രകടിപ്പിച്ചിട്ടില്ല. സ്വഹാബത്ത് കഴിച്ചപ്പോ പറ്റൂല എന്നല്ലല്ലോ തങ്ങൾ പറഞ്ഞത്, കഴിച്ചോളൂ എന്നല്ലേ, അതുകൊണ്ട് നമുക്ക് കഴിക്കാം. കഴിക്കുന്നതിന് വിരോധമൊന്നുമില്ല, കഴിക്കുന്നതിന് തെറ്റൊന്നുമില്ല, ജായിസാണ്, ഹലാലാണ്, ഒരു കുഴപ്പമില്ല. പക്ഷെ അവരെ കുറച്ചാൾക്കാർ അവിടെ എഴുന്നേറ്റ് പോയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കഴിച്ചിട്ടില്ലല്ലോ എന്നത്. അങ്ങനെ ഇത്തിബാ ഉണ്ടല്ലോ സ്വഹാബത്തിൽ. തങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ആ രീതിയിലുള്ള ഭക്ഷണം വേണ്ട, അവരങ്ങനെയാ തീരുമാനിക്കുന്നത്, അത് വേണ്ട. അവരിത്തിബായിന്റെ ഒരു ശൈലിയാണ് അങ്ങനെ.